Hi, hello friends, welcome back to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ തമ്പുമയിൽ പറഞ്ഞ പോലെ തന്നെ ഓസ്ട്രേലിയക്ക് ആദ്യമായിട്ട് മൈഗ്രേറ്റ് ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ പറ്റിയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ മെയിനായിട്ട് ഞാൻ ഇവിടെ പറയുന്നത് ഡിക്ലറേഷൻ ഫോമിനെ പറ്റിയാണ്. നമുക്കൊരു ഡിക്ലറേഷൻ ഫോം നമ്മൾ ഓസ്ട്രേലിയക്ക് പോകാൻ ഫ്ലൈറ്റിൽ കയറുമ്പോൾ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ പരമാവധി ആ ഫോം നിങ്ങൾ ഫ്ലൈറ്റിൽ വെച്ച് തന്നെ ഫില്ല് ചെയ്യാൻ ശ്രമിക്കുക. അല്ല എങ്കിൽ നമ്മൾ ഇമിഗ്രേഷനിൽ പോകുമ്പോൾ അവിടെ എത്തി ഫില്ല് ചെയ്യാൻ നിൽക്കുമ്പോൾ നല്ല ക്യൂ ആയിരിക്കും, നമ്മൾ ലേറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് വേഗം കാര്യങ്ങൾ നടക്കണമെങ്കിൽ നിങ്ങൾ ആ ഫോം തരുമ്പോൾ തന്നെ ഫ്ലൈറ്റിൽ വെച്ച് തന്നെ അത് ഫില്ല് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അതിൽ മെയിനായിട്ട് പറയുന്നത് രണ്ട് പാർട്ടാണ്. അതിന്റെ രണ്ട് പുറത്തും കുറേ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ടാവും. അതിൽ ഫസ്റ്റിൽ നിങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ നെയിം, അഡ്രസ്സ്, ഡീറ്റെയിൽ, മെയിൽ അതൊക്കെ കൊടുക്കുക. അതിനുശേഷം അതിന്റെ ഒരു പുറത്ത് തന്നെ നിങ്ങൾ പെർമനൻറ്റ് റെസിഡൻ്റ് ആണോ, അല്ലെങ്കിൽ നിങ്ങൾ വിസിറ്റിങ്ങിന് വന്നതാണോ ടെമ്പററി ആയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഓൾറെഡി ഇവിടെ ഉണ്ടായിട്ട് നാട്ടിലേക്ക് വന്നിട്ട് അവിടെ നിന്ന് തിരിച്ചിങ്ങോട്ട് വരുന്നതാണോ, അങ്ങനെ ABC എന്ന് പറഞ്ഞിട്ട് അത് പ്രത്യേകം ഓരോ കോളങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് കറക്റ്റ് കറക്റ്റ് നോക്കി ഫില്ല് ചെയ്യുക. അതിനുശേഷം അതിന്റെ അപ്പുറത്തെ പേജിൽ നിങ്ങൾക്ക് ഒരു 11 ക്വസ്റ്റ്യൻസ് കാണാൻ പറ്റും. ആ 11 ക്വസ്റ്റ്യൻസ് നിങ്ങൾ ഡിക്ലെയർ ചെയ്യുക. അതായത് ഡിക്ലെയർ ചെയ്ത്, അതായത് എന്തെങ്കിലും ഒരു സാധനങ്ങൾ നിങ്ങളിവിടെ കൊണ്ടുവന്ന് നിങ്ങളുടെ കൈവശം ഉണ്ട്, നിങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് ഡിക്ലെയർ ചെയ്യുക. അതായത് ടിക്ക് ഇടുക, അല്ലാത്ത നിങ്ങൾ ക്രോസ് ചെയ്ത് കൊടുക്കുക. അതാണ്. അപ്പോൾ ഇതിന്റെ മെയിൻ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയേണ്ടത്, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇവിടേക്ക് വരുമ്പോൾ. അപ്പോൾ നമ്മൾ ഇന്ത്യയിൽ നിന്ന് ഓസ്ട്രേലിയക്ക് വരുമ്പോൾ നമ്മൾ അവിടുത്തെ കറൻസി ഇങ്ങോട്ട് കൊണ്ടുവരാണെങ്കിൽ അത് ഇവിടുത്തെ $10,000 കറൻസി മാത്രം നമ്മൾ കൊണ്ടുവരാൻ പാടുള്ളൂ, ഇന്ത്യൻ റുപ്പീസ്. അതിനേക്കാളും വിട്ട് കൂടുതൽ നിങ്ങൾ കൊണ്ടുവരാൻ ഒരിക്കലും പാടില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് സിഗരറ്റ്സ് ഒക്കെ കൊണ്ടുവരാം. അത് 25 സിഗരറ്റേ കൊണ്ടുവരാൻ പാടുള്ളൂ, അതിന് വിട്ട് കൂടുതൽ പറ്റില്ല. അതേപോലെ ആൽക്കഹോൾ ആണെങ്കിൽ തന്നെ 2250 ml, അതിന് വിട്ട് കൂടുതൽ നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റില്ല. പിന്നെ വേറൊരു കാര്യമാണ്, നിങ്ങൾ കൊണ്ട് വെപ്പൺസ്, ഫയർ ആംസ് അങ്ങനത്തെ ഇതുകളൊന്നും കൊണ്ടുവരാൻ പറ്റില്ല. പിന്നെ മെഡിസിൻസ്, സ്റ്റിറോയിഡ് ആയിട്ടുള്ള ടൈപ്പ് ഓഫ് മെഡിസിൻസ്, പിന്നെ ഡ്രഗ്സ്, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്ക് കൊണ്ടുവരാൻ പറ്റില്ല. അതുപോലെ തന്നെ ഫുഡ് ഐറ്റംസിന്റെ കാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾ വിചാരിക്കും ഇവിടെ കുറേ ഫുഡൊന്നും കിട്ടില്ല, അപ്പോൾ നമ്മുടെ ഇന്ത്യയിലത്തെ കുറേ ഫുഡൊക്കെ നമുക്കിങ്ങനെ കൊണ്ടുവരാം എന്നൊക്കെ വിചാരിക്കും. അപ്പോൾ പറ്റില്ല, കൊണ്ടുവരാൻ പറ്റും ഫുഡ് ഐറ്റംസ്. അത് കൊമേഴ്ഷ്യലി പാക്കഡ് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് മാത്രം. അതായത് ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ഈ ചിപ്സ്, മസാലപ്പൊടികൾ അതൊക്കെ കൊണ്ടുവരാം. അത് കമേഴ്ഷ്യലായിട്ടുള്ള പാക്കഡ് ആയിരിക്കണം. അതിൽ പ്രത്യേകം അതിന്റെ കമ്പനി, അതിന്റെ ഇൻഗ്രീഡിയൻസ്, എക്സ്പയറി ഡേറ്റ് ഒക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കണം. അങ്ങനത്തെ ഫുഡ് ഐറ്റംസ് മാത്രം നമുക്ക് കൊണ്ടുവരാം. അതേപോലെ മീറ്റ്, ഒരിക്കലും മീറ്റ് കൊണ്ടുവരാൻ പറ്റില്ല. മീറ്റിന്റെ പിക്കിൾസ് കൊണ്ടുവരാം നമുക്ക്. അത് ഇതേപോലെ തന്നെ കമേഴ്ഷ്യൽ പാക്കഡ് ആയിരിക്കണം. അതേപോലെ പിന്നെ സീഡ്സ്, ഗ്രെയിൻസ് അങ്ങനത്തെ ഒക്കെ സാധനങ്ങളൊന്നും കൊണ്ടുവരാൻ പറ്റില്ല. ഞാനിവിടെ വന്നപ്പോൾ ചാമരി കൊണ്ടുവന്നായിരുന്നു. ഇത് ഞാൻ ഡിക്ലെയർ ചെയ്തിട്ടുണ്ടായിരുന്നു ഓൾറെഡി ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് വേറെ ഇഷ്യൂസ് ഉണ്ടായില്ല. അവരിത് നമുക്ക് ഇവിടെ അലോ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അത് വേസ്റ്റ് ബിന്നിലിട്ടു. പിന്നെ ബാക്കി ഞാൻ പിക്കിൾസ് സംഭവം, പിന്നെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി അങ്ങനത്തെ ഐറ്റംസ് ഞാൻ കൊണ്ടുവന്നു. അതൊക്കെ കമേഴ്ഷ്യലി പാക്കഡ് ആയിരുന്നു. അതൊക്കെ ഇങ്ങോട്ട് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ എന്തുകൊണ്ടാണ് ഫുഡ് ഐറ്റംസ് ഇവിടെ കൊണ്ടുവരാൻ പറ്റില്ല എന്ന് പറയാൻ കാരണമുണ്ട്. ഇവിടുത്തെ ബയോസെക്യൂരിറ്റി പ്രൊസീജിയർ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഈ ഫുഡ് ഐറ്റംസ് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ഡിക്ലെയർ ചെയ്യുക. ഡിക്ലെയർ ചെയ്തിട്ടില്ല എങ്കിൽ ഡോക്സ് കോഡ് ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ പിടിക്കപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് ഹെവി ഫൈൻസ് ഒക്കെ ചാർജ് ചെയ്യേണ്ടി വരും. അതിനേക്കാൾ ഭേദം നിങ്ങൾ ഡിക്ലെയർ ചെയ്യുന്നതാണ് എന്തെങ്കിലും സാധനം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ. ഈ ഓസ്ട്രേലിയ എന്ന് പറയുന്ന ഒരു ഐസൊലേറ്റഡ് കോണ്ടിനെന്റ് ആയതുകൊണ്ട് തന്നെ ഇവർക്ക് ഇവരുടേതായ പ്ലാന്റ്സ്, സീഡ്സ്, അനിമൽസ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ഇന്ത്യയിലത്തെ പ്ലാന്റ്സ്, സീഡ്സ്, അനിമൽസ് ഒക്കെ ഇവിടെ കൊണ്ടുവന്നാൽ ഇവിടുത്തെ ഇക്കോസിസ്റ്റത്തെ അത് നെഗറ്റീവായിട്ട് ഇമ്പാക്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇവർ ഇതൊന്നും ഇങ്ങോട്ട് കൊണ്ടുവരണ്ട എന്ന് പറയുന്ന കാരണം. അപ്പോൾ ഞാൻ ഈ ഡിക്ലറേഷൻ ഫോമിന്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഓസ്ട്രേലിയക്ക് മൈഗ്രേറ്റ് ചെയ്യുന്നവർ ഈ ലിങ്ക് ഒന്ന് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് ഒന്ന് റീഡ് ചെയ്ത് നോക്കുക. അപ്പം നമ്മളിപ്പോഴേ എല്ലാം നോക്കി മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലൈറ്റിൽ വെച്ച് ഈസിയായി ഫില്ല് ചെയ്ത് നമുക്കിത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് വരുമ്പോൾ കൂടുതൽ മുൻകരുതലായിട്ട് എടുക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ബാക്കി കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയായിരിക്കും. ഈ ലിക്വിഡ് ആയിട്ടുള്ള ഐറ്റംസ് എന്തെങ്കിലുമൊക്കെ നിങ്ങൾ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പം മേക്കപ്പ് പ്രൊഡക്ട്സ് ആയിരിക്കാം, ഓയിൽമെൻറ്റ്സ് അങ്ങനെ എന്തെങ്കിലും കൊണ്ടുവരുന്നുണ്ടെങ്കിൽ നിങ്ങളത് ചെക്ക് ഇൻ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങൾക്ക് ആയുർവേദിക് പ്രൊഡക്ട്സ് കൊണ്ടുവരാൻ പറ്റും. അതിന്റെ പ്രിസ്ക്രിപ്ഷനോട് കൂടിയിട്ടുള്ള ആയുർവേദിക് മെഡിസിൻസ് ഇവിടെ അലൗഡാണ്. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.